നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ നിഫ്റ്റിയുടെ മൂവാണ് നമ്മളീ കാണുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഇന്ന് അത്യാവശ്യം നല്ല മൂവ് നിഫ്റ്റി കൊടുത്തിട്ടുണ്ട്. 1.5%, അതായത് 373 പോയിൻറ്റ് നിഫ്റ്റി ടോട്ടൽ ചേഞ്ച് തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, നമ്മളുടെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ലൈൻ ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തേക്ക് ക്രോസ് ചെയ്തു. അതിനുശേഷം നമ്മൾ വരച്ച ഈ ഒരു സപ്പോർട്ട് ലൈനിൽ സപ്പോർട്ട് എടുത്തു. കുറച്ചധികം നേരം കൺസോൾഡേറ്റ് ചെയ്തതിന് ശേഷമാണ് അതിനെ ബ്രേക്ക് ചെയ്യുന്നു. അതിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഈ ഒരു ലെവലിലാണ് നമുക്ക് പിന്നീട് ഇതിനെ സിമ്പിളായിട്ടത് ബ്രേക്ക് ചെയ്ത് പോകുന്നു. ഈ ഒരു ലെവലിൽ അത് ഇങ്ങോട്ടേക്ക് എത്തേണ്ടതാണ്, പക്ഷേ അത് എത്തിയിട്ടില്ല. അപ്പോൾ അതിനുശേഷം അത് അതിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് നമുക്ക് ക്ലോസിങ്ങും തന്നു. അപ്പോൾ ഈ രീതിയിൽ നിഫ്റ്റി ഒരു ഡൗൺ ട്രെൻഡാണ് നടത്തിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നത് ശ്രദ്ധയിൽപ്പെട്ടത്, നിഫ്റ്റി പോകുന്ന അതേ ഡയറക്ഷനിലേക്ക് പോകുന്ന ഒരു സ്റ്റോക്കിൽ നമുക്ക് റിവേഴ്സൽ ട്രേഡിങ് സക്സസ്ഫുൾ ആകുമോ എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ ഇന്നത്തെ നിഫ്റ്റിയുടെ ട്രെൻഡ് ഡൗൺ ആണ് എന്ന് നമ്മൾ കണ്ടു. ഒപ്പം തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ONGCയുടെ സ്റ്റോക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു റെസിസ്റ്റൻസ് ലൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാർക്കറ്റിലേക്ക് സിസ്റ്റം ഓണാക്കി വരുന്നത് ഏകദേശം ഒരു 9:20 കൂടിയാണ്. സോ that ഈ ഫസ്റ്റ് ക്യാൻഡിൽ ഈ ലൈനെ ബ്രേക്ക് ചെയ്ത് മേളിൽ നിൽക്കുമ്പോഴാണ് നമ്മളത് കാണുന്നത്. അത് മാത്രമല്ല, ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്കിൽ ഹ്യൂജ് വോളിയമാണ് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഉണ്ടായിരുന്നത്. അതായത് 4 മില്യൺ വോളിയം ഉണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്യേണ്ട അല്ലെങ്കിൽ ട്രേഡ് എടുക്കണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ആദ്യത്തെ കുറച്ച് ക്യാൻഡിലുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല വോളിയം ഇവിടെ കയറുന്നു എന്നത് കണ്ടതിന് ശേഷമാണ് നമ്മൾ ഇന്നലത്തെ ദിവസം ട്രേഡ് എടുത്തത്. അപ്പോൾ വോളിയം വന്നാൽ പിന്നെ മാർക്കറ്റിലൊരു മൂവ് എന്തായാലും സംഭവിക്കേണ്ടതാണ്. വോളിയം ഇല്ലെങ്കിൽ മൂവ് വളരെ കുറവായിരിക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഫസ്റ്റ് ക്യാൻഡിൽ വന്ന വോളിയം ഭയങ്കര വലിയ വോളിയമാണ് കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴേ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ സെല്ല് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് ഭയങ്കര വലിയൊരു മൂവാണ് അത് നടത്തിയിട്ടുള്ളത്. 1 മിനിറ്റിലേക്ക് സ്വിച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റുന്നുണ്ടാകും എളുപ്പത്തിൽ. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മിന്നൽ പോലെ അത് മുകളിൽ പോയിട്ടാണ് ക്ലോസിങ് തന്നേക്കുന്നത്. പിന്നീട് താഴത്ത് അതേ സപ്പോർട്ട് ലൈനിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലേക്ക് പോയിട്ടുള്ളത്. സോ that ഇവിടെ നമ്മൾ ഒന്നുകിൽ ഈ ഫസ്റ്റ് 1 മിനിറ്റ് ക്യാൻഡിൽ കാണുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ബൈ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മുകളിലേക്ക് അത് 1:2 റിസ്ക് റിവാർഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആസ് എ റിവേഴ്സൽ ട്രേഡർ എന്ന് പറഞ്ഞിട്ട് 5 മിനിറ്റ് ക്യാൻഡിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 5 മിനിറ്റ് ക്ലോസിങ്ങിന് ശേഷം നമ്മൾ ഇവിടെയാണ് പിന്നെയുള്ള എൻട്രി പോയിൻറ്റ്. ഇന്ന് അവിടെ തന്നെയാണ് നമ്മൾ എൻട്രി എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ അറിയാം, നമ്മുടെ നിഫ്റ്റി ഇന്ന് ഡൗൺ ട്രെൻഡാണ് പോയിട്ടുള്ളത്. ഒപ്പം തന്നെ നമ്മുടെ സ്റ്റോക്കും ഡൗൺ ട്രെൻഡാണ് പോയിട്ടുള്ളത്. പക്ഷേ ഫസ്റ്റ് മൂവ് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ സെല്ല് ചെയ്തു. ഇത് പിന്നീട് അങ്ങ് പോയേക്കുന്നത് നല്ലൊരു മൂവാണ് കൊടുത്തേക്കുന്നത്, 1:5 എബോ അതിന്ന് റിസ്ക് റിവാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ച ആ കമൻറ്റിലെ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്കിന്ന് കിട്ടിയല്ലോ. അതായത് നിഫ്റ്റിയുടെ സെയിം ഡയറക്ഷനിലാണ് നമ്മുടെ സ്റ്റോക്ക് മൂവ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി അതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിവേ, ഇന്ന് അത് മുകളിലേക്ക് നമ്മൾ ട്രേഡ് എടുത്തിരുന്നെങ്കിലും ഫസ്റ്റ് 1 മിനിറ്റ് ക്യാൻഡലിന് ശേഷം റീടെസ്റ്റ് വന്നിട്ട് മുകളിലേക്ക് എൻട്രി എടുത്താലും അതുപോലെ തന്നെ താഴത്തേക്ക് എൻട്രി എടുത്താലും നമുക്കിന്ന് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതർവൈസ് ഏതൊരു സ്ട്രാറ്റജി നമ്മൾ എടുത്താലും ഒരു സ്ട്രാറ്റജി നമുക്ക് 100% വിൻ റേഷ്യോ തരത്തില്ല. അല്ലെങ്കിൽ തന്നെ 1:2 റിസ്ക് റിവാർഡ് വെച്ച് ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 100% വിൻ റേഷ്യോ അയാൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. 40% വിൻ റേഷ്യോ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്ന റിസ്ക് റിവാർഡ് അനുസരിച്ചിട്ട്, പെർസെൻറ്റേജ് ഓഫ് റിസ്ക് റിവാർഡ് അനുസരിച്ചിട്ട് നമുക്ക് 10% നെറ്റ് പ്രോഫിറ്റ് ഒരു മാസം കിട്ടാൻ നമുക്ക് 40%-ൻ്റെ വിൻ മതി. 50% ആവറേജ് വിൻ റേഷ്യോ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ 25%-ൻ്റെ റിട്ടേൺ നമുക്ക് ഒരു മാസത്തിൽ കിട്ടുന്നുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മ്യൂച്വൽ ഫണ്ടുകൾ 20 വർഷമൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ ആവറേജ് റിട്ടേൺ 15% മുകളിൽ കൊടുത്ത ഒത്തിരി ഫണ്ടുകളുണ്ട്. അതായത് 15% മ്യൂച്വൽ ഫണ്ടിൽ ലോങ് ടൈം 20 ഇയേഴ്സൊക്കെ റിട്ടേൺ കിട്ടുക എന്ന് വെച്ചാൽ അത് ഭയങ്കര മികച്ച റിട്ടേൺ ആണ്. കാരണം അതിൻ്റെ കോമ്പൗണ്ടിങ്ങിൻ്റെ കണക്ക് അത് നിങ്ങളൊരു പേപ്പറിലോ കാൽക്കുലേറ്ററിലോ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് എത്ര ഹ്യൂജ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഉള്ളൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഡേ ട്രേഡ് ചെയ്തിട്ട് ഒരു മാസം 10% റിട്ടേൺ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു വർഷം 100% മുകളിലായല്ലോ. അങ്ങനെ ആവറേജ് കിട്ടുക എന്ന് വെച്ചാൽ മന്ത്ലി 8% കിട്ടിക്കഴിഞ്ഞാൽ അത് ഹ്യൂജ് റിട്ടേൺ ആണ്. നമ്മളുടെ മന്ത്ലി നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് തന്നെ വളരെ ചെറുതാണ്. 8.5 ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ മാസം നമുക്ക് 20% കിട്ടി. അപ്പോൾ അതെല്ലാം കിട്ടാനായിട്ട് നമുക്ക് ഇവിടെ ഭയങ്കര സാധ്യത കൂടുതലുണ്ട്. കാരണം റിസ്ക് റിവാർഡ് കൃത്യമായി ഫോളോ ചെയ്യുകയും ഓവർ ട്രേഡ് ചെയ്യാതിരിക്കുകയും ചെയ്താൽ എല്ലാ മാസവും നമുക്ക് ഒരു 40% വിൻ റേഷ്യോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടിയാൽ നമുക്ക് 10% നെറ്റ് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
എന്നിപ്പോൾ ഇവിടെ നമ്മൾ ഈ ചോദ്യം കണ്ടതുപോലെ തന്നെ ഇവിടെ ഡൗൺ സൈഡ് ട്രെൻഡാണുള്ളത്. നമുക്കിവിടെ റിവേഴ്സൽ ട്രേഡ് കിട്ടി. അപ്പം നമ്മൾ ട്രെൻഡിൻ്റെ അല്ലെങ്കിൽ ആ ദിവസത്തെ ഹൈയിലുള്ള ബെസ്റ്റ് എൻട്രി പോയിന്റിൽ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. ഇനി ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയാണ് എൻട്രി എടുത്തിരുന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇന്നലെ ഹിറ്റ് ചെയ്തിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഹൈ വന്നപ്പോഴത്തേക്കിനാണ് നമ്മൾ എടുത്തത്. അപ്പോൾ one of the best entry point തന്നെയാണ് നമുക്ക് നമ്മൾ ശരിയാകുന്ന ദിവസങ്ങളിലെല്ലാം കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് ലോസ് അടിക്കുന്ന ദിവസം ഓക്കെ നമ്മൾ തെറ്റി, അതുകൊണ്ട് തന്നെ പിന്നെ അത് ബെസ്റ്റ് എൻട്രി പോയിൻ്റ് ആകത്തില്ല, അറിയാലോ. നേരെ മറിച്ച് നമുക്കൊരു ദിവസം പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അത് ആ ദിവസത്തെ ഏറ്റവും മികച്ച എൻട്രി പോയിൻ്റ് ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇന്നലത്തെ ദിവസം നോക്കിയാലും മാർക്കറ്റ് അപ് ട്രെൻഡാണ് പോയേക്കുന്നത്. പക്ഷേ ഇവിടെ ഓപ്പൺ ചെയ്ത മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്തിട്ട് അവിടെ നിന്നാണ് മാർക്കറ്റ് തിരികെ കയറിപ്പോയത്. ഇന്നലെ നമ്മുടെ ഈ ഒരു സപ്പോർട്ട് ലൈൻ ഉണ്ടായിരുന്നത് ദാ ഈ പോയിന്റിലാണ്. ഈ ക്യാൻഡിൽ മുകളിലേക്ക് ബ്രേക്ക് ചെയ്തേക്കുന്ന അതേ പോയിന്റിലാണ് നമുക്കുണ്ടായിരുന്നത്. സോ അതിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് പോയത്. അതായത് ഇതിനേലും ബെസ്റ്റ് എൻട്രി പോയിന്റ് ഇന്നലെ ഇല്ല. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ കുറച്ച് അധികം സ്ട്രാറ്റജികൾ മാറി മാറി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഏറ്റവും മികച്ച risk reward plus win ratio തന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇതുവരെ നോക്കിയതിൽ ഈ ഒരു സ്ട്രാറ്റജിയാണ്. എന്തായാലും നമ്മുടെ വാച്ച് ലിസ്റ്റിൽ നമ്മളിത് കൃത്യമായി പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അഞ്ചോളം സ്റ്റോക്കുകൾ, ഒരു ട്രേഡ് ഒരു സ്റ്റോക്കിൽ നമ്മളൊരു ദിവസം എടുക്കുന്നുള്ളൂ എന്നിരുന്നാൽ പോലും നമ്മളുടെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജിയിൽ നമ്മൾ കൈതെളിയുന്നതിന് വേണ്ടി അഞ്ചോളം സ്റ്റോക്കുകൾ നിരന്തരമായി നമ്മളെല്ലാ ദിവസവും അതിൻ്റെ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്തതിന് ശേഷം റിവേഴ്സൽ ട്രേഡ് അതിൽ എടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കൃത്യമായി വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ NTPC ഇന്ന് ഓപ്പൺ ചെയ്തേക്കുന്നത് ഈ പോയിന്റിലാണ്. താഴത്തേക്ക് വന്നത് ഹിറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ സപ്പോർട്ട് ലൈനിൽ. ഇവിടെ ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും എൻട്രി എടുക്കും. അവിടുന്ന് മുകളിലേക്കത് 1:2 എബോ റിസ്ക് റിവാർഡ് കൊടുത്തിട്ടുണ്ട്. ഈ റെസിസ്റ്റൻസ് പോയിന്റിൽ കൃത്യമായി ചെന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് 1% കിട്ടിയാൽ മതി. അപ്പോൾ അതൊക്കെ മുകളിൽ ചെന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷമാണ് അവിടുന്ന് അത് താഴത്തേക്ക് പുൾ ബാക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഡൗൺ ട്രെൻഡാണ് ഇന്ന് നടന്നേക്കുന്നത്. പക്ഷേ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി അനുസരിച്ച് നമുക്ക് കിട്ടേണ്ട റിസ്ക് റിവാർഡ് 1:2 അവിടെ കൃത്യമായി കിട്ടിയിട്ടുണ്ട്. ഇനി മുകളിൽ നിന്ന് ഇവിടുന്ന് ഒരു എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് ഇന്നിങ്ങോട്ട് ലോ വരെ 2.5%, അതായത് 1:5 റിസ്ക് റിവാർഡ് അയാൾക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലേക്കും നമുക്കതിനകത്ത് നിന്ന് പ്രോഫിറ്റ് കിട്ടും. ഇനി BPCL നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഒരു ഹ്യൂജ് ഡൗൺഫോളാണ് അതിനകത്ത് വന്നേക്കുന്നത്. സോ that ഇവിടെ ഒന്നുകിൽ നമ്മൾ ബൈ ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ബൈ ചെയ്യുന്നുണ്ടാകും. ഇത് എവിടെ ബൈ ചെയ്താലും ഇന്നത്തെ ദിവസം നമുക്കതിനകത്ത് സ്റ്റോപ്പ് ലോസേ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഇതുവരെ നോക്കിയതിനകത്ത് 2 പ്രോഫിറ്റും ഒരു ലോസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി പവർ ഗ്രിഡ് പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇവിടെയും ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോരാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബൈ ചെയ്യുന്നുണ്ടാവും. ഇവിടെ ബൈ ചെയ്താൽ ഇന്ന് സ്റ്റോപ്പ് ലോസേ ഹിറ്റ് ചെയ്യത്തുള്ളൂ. ഇനി അതല്ല, ഇവിടുന്ന് ബൈ ചെയ്താലും നമുക്ക് ഇന്നത്തെ ദിവസം സ്റ്റോപ്പ് ലോസ് തന്നെ കിട്ടത്തുള്ളൂ. സോ that ഇതിനകത്ത് നമുക്ക് ലോസാണ്. ഇപ്പോൾ 4 സ്റ്റോക്ക് നോക്കിയതിൽ 2 പ്രോഫിറ്റും 2 ലോസും. ഇനിയുള്ളത് വിപ്രോ. വിപ്രോയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഓപ്പൺ ചെയ്തേക്കുന്ന ഈ ലൈനിനോട് ചേർന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ എൻട്രി എടുക്കുന്നുണ്ടാവില്ല. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഇവിടെ താഴത്തുനിന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എന്തായാലും എൻട്രി എടുക്കും. നമ്മൾ ബൈ എൻട്രി എടുക്കും. നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് സ്റ്റോപ്പ് ലോസിലേക്ക് അത് പോയിട്ടില്ല. ഡൗൺ സൈഡിലേക്ക് 0.5% മൂവ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഇന്നത്തെ ഹൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2.3, അതായത് 1:4 റിസ്ക് റിവാർഡ് അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യം, നിഫ്റ്റി 50 ഇന്ന് ഡൗൺഫോളാണ് ചെയ്തേക്കുന്നത്. നമ്മൾ എൻട്രി എടുത്ത സ്റ്റോക്ക് ONGCയും ഡൗൺ ട്രെൻഡിലായിരുന്നു ഉള്ളത്. അതേസമയം വിപ്രോ ഇത് ഡൗൺ ട്രെൻഡാണോ അപ് ട്രെൻഡാണോ അതോ സൈഡ് വൈസ് ആണോ, എന്ത് തന്നെ ആയിരുന്നാലും ഇതിനകത്ത് നമ്മളെടുത്തത് അപ് ട്രെൻഡാണ്. അപ്പോൾ നമുക്കൊരു കാര്യം കൂടെ നമ്മൾ പറയാറുണ്ടായിരുന്നു, നമ്മുടെ എൻട്രി പോയിൻ്റ് നമ്മൾ ശരിയാകുമ്പോഴൊക്കെ അന്നത്തെ ദിവസത്തെ മാർക്കറ്റിൻ്റെ ഒന്നുകിൽ ലോയിലായിരിക്കും അല്ലെങ്കിൽ ഹൈയിലായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാം, ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിലാണ് നമ്മുടെ എൻട്രി ഇതിനകത്ത് വരികയാണെങ്കിൽ വരുമായിരുന്നത്. ഇനി ഹൈയിലാണ് നമ്മളുടെ എക്സിറ്റും വരുന്നത്. ഇവിടെ വരെ ഒന്ന് റെസിസ്റ്റൻസ് എടുത്ത് പോന്നു കഴിഞ്ഞാൽ വീണ്ടും അവിടെ റീടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സെല്ല് ചെയ്ത് ഒഴിവാകാം. അല്ലെങ്കിൽ ഈ ലൈൻ വരെയാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. ഇനി അങ്ങോട്ട് പോകുന്നില്ല എങ്കിൽ ഇതേ ലൈനിനെ തിരിച്ച് ക്രോസ് ചെയ്ത് പോരുമ്പോൾ, ഈ ഹൈയെ തിരിച്ച് ക്രോസ് ചെയ്ത് വരുമ്പോൾ സെല്ല് ചെയ്ത് ഒഴിവാകാം. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ലോയിൽ വാങ്ങിച്ചു, ഹൈയിൽ വിറ്റു. ഈ ഒരു തിയറി എല്ലായ്പ്പോഴും റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിക്കകത്ത് വർക്കാവുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, നമ്മൾ ശരിയാകുമ്പോഴൊക്കെ. ഇനി നമ്മളൊരു കാര്യം കൂടെ പറഞ്ഞു, എപ്പോഴും നമുക്ക് ഇതിനകത്ത് ശരിയാകേണ്ട ആവശ്യകതയില്ല. കാരണം നമുക്ക് മന്ത്ലി ഒരു 10% റിട്ടേൺ കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പെർസെൻറ്റേജ് ഓഫ് റിസ്ക് റിവാർഡ് വെച്ചിട്ട് നമുക്ക് 40% വിൻ റേഷ്യോ കിട്ടിയാൽ മതി. മന്ത്ലി 10% റിട്ടേൺ എന്ന് പറയുന്നത് അത് ഭയങ്കര വലിയ റിട്ടേൺ ആണ്. അത് മ്യൂച്വൽ ഫണ്ടുകളെ പറ്റിയൊക്കെ കൂടുതൽ പഠിക്കുമ്പോൾ, ലോങ് ടൈം മ്യൂച്വൽ ഫണ്ടുകൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇയർലി ആവറേജ് റിട്ടേൺ ഒക്കെ എടുത്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ ഈ ഒരു രീതി മാത്രം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഒരു 5 ഓ 10 വർഷത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നത് തന്നെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഉറച്ച വിശ്വാസം. അത് കുറച്ചും കൂടെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എൻട്രി പോയിൻ്റ് നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ ഈ ഒരു ക്യാൻഡിൽ ഏകദേശം ക്ലോസ് ചെയ്യാറാകുമ്പോഴാണ് നമ്മൾ സ്ക്രീനിന് മുന്നിലേക്ക് വരുന്നത്, സിസ്റ്റം ഓൺ ചെയ്യുന്നത് അപ്പോഴാണ്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നതിനടുപ്പിച്ച് തന്നെ നമ്മൾ മുകളിലത്തെ പോയിന്റിൽ 184 ക്വാണ്ടിറ്റി സെൽ ഓർഡർ ഇട്ടു.
അതിനുശേഷം നമുക്ക് കാണാം, നമ്മൾ സെൽ ഓർഡർ ഇട്ടതിന് ശേഷമാണ് അത് വന്ന് ഹിറ്റ് ചെയ്തു, കുറച്ച് മുകളിലേക്ക് മൂവ് ചെയ്തു. പിന്നെ നല്ലൊരു ഫോള് നമുക്ക് താഴത്തേക്ക് തന്നു. അത് നമ്മുടെ ടാർഗറ്റിലേക്ക് ഏകദേശം ഒരു 10:58 നമ്മുടെ ടാർഗറ്റിനടുത്തേക്കത് എത്തി. നമുക്ക് 10 മണിയോടുകൂടെ അത് ടാർഗറ്റ് തന്നു. അപ്പോൾ ഇത്രയും ചെയ്യാനായിട്ട് നമുക്ക് കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ തീരുമാനം എടുത്തിരിക്കുകയാണ്, നമ്മൾ ഇന്ന് എവിടെയാണ് ബൈ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് എവിടെയാണ് സെല്ല് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിയറസ്റ്റ് സപ്പോർട്ട് ഏതാണ്, റെസിസ്റ്റൻസ് ഏതാണ്, അത് നമ്മൾ നോക്കും. അപ്പോൾ അവിടുന്ന് നമ്മൾ റെസിസ്റ്റൻസിൽ നിന്ന് നമ്മൾ സെല്ലേ ചെയ്യത്തുള്ളൂ, റെസിസ്റ്റൻസ് പോയിൻറ്റിൽ നിന്ന് നമ്മൾ ഒരിക്കലും ബൈ ചെയ്യൂല, സപ്പോർട്ടിൽ നിന്ന് നമ്മൾ ഒരിക്കലും സെല്ല് ചെയ്യില്ല, സപ്പോർട്ടിൽ നിന്ന് നമ്മൾ ബൈയേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് മുകളിൽ നിന്ന് താഴത്തേക്ക് വരുമ്പോൾ ഇവിടെ സപ്പോർട്ടായി, ഇവിടുന്ന് മുകളിൽ നിന്ന് മുകളിലേക്കാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് പ്രൈസ് പോയേക്കുന്നത്. സോ that ഇത് റെസിസ്റ്റൻസ് ആണ്, ഇവിടെ നമുക്ക് സെൽ ഓപ്ഷനേ ഉള്ളൂ. അത് തന്നെ നമ്മളിന്ന് ചെയ്തു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ധാരാളം സ്റ്റോപ്പ് ലോസുകൾ ഇവിടെ എടുക്കാം. കാരണം വേറൊന്നുമല്ല, 40% വിൻ റേഷ്യോ കിട്ടിയാൽ പോലും നമുക്കത് നല്ല പ്രോഫിറ്റ് തരുന്നു എന്നതുകൊണ്ട് തന്നെ ഭയമില്ലാതെ നമുക്ക് ട്രേഡ് എടുക്കാം. അപ്പോൾ ഇവിടെ വിജയിക്കണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നത് ആ ഭയം ഒന്ന് മാറിക്കിട്ടണം. ഭയം മാറിക്കിട്ടണമെങ്കിൽ അതിന് ഏറ്റവും നല്ല മാർഗം ടാർഗറ്റ് എടുക്കാൻ വേണ്ടി ഇരിക്കാതെ ഇരിക്കുക. നമ്മൾ ട്രേഡ് ചെയ്യുന്നത് എപ്പോഴും ഒന്നെങ്കിൽ നമുക്ക് ടാർഗറ്റ് കിട്ടണം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടണം. ടാർഗറ്റ് കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്, സ്റ്റോപ്പ് ലോസ് കിട്ടിയാൽ സങ്കടവുമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്റ്റോപ്പ് ലോസ് എടുക്കാതെ നമുക്ക് എന്തായാലും മുന്നോട്ട് ട്രേഡിങ്ങിൽ പോകാൻ പറ്റത്തില്ല. എന്നാൽ ടാർഗറ്റ് നമ്മുടെ കൺട്രോളിലല്ല ഉള്ളത്. നിങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മുടെ ലൈവ് ട്രേഡിൽ നിങ്ങൾ കണ്ടു, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ മാസം ഓപ്പൺ ചെയ്തിട്ട് ദാ ഈ ദിവസം നമുക്ക് ടാർഗറ്റ് കിട്ടിയില്ല, പക്ഷേ നമ്മളന്ന് പ്രോഫിറ്റിലാണ്. ഈ ദിവസം നമുക്ക് ടാർഗറ്റ് കിട്ടിയിട്ടില്ല, ഈ ദിവസം ടാർഗറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ മാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം നമുക്ക് 5 ദിവസമാണ് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്. അതിൽ 3 ദിവസവും നമുക്ക് ടാർഗറ്റ് കിട്ടിയിട്ടില്ല. 1:2 റിസ്ക് റിവാർഡ് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല, പക്ഷേ പ്രോഫിറ്റായിരുന്നു. അതിൽ നിന്ന് നമുക്ക് സിമ്പിളി ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഈ ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു മാർക്കറ്റിലും ഒരിക്കലും നമ്മുടെ കൺട്രോളിലുള്ള സംഭവമേ അല്ല. പിന്നെന്താ നമ്മുടെ കൺട്രോളിലുള്ള ഒറ്റൊരു കാര്യം നമ്മുടെ കൺട്രോളിലുള്ളൂ, അത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് മാത്രമാണ്. ഇതിൽ കൂടുതൽ ഞാൻ മാർക്കറ്റിന് എനിക്ക് ലോസായിട്ട് തരില്ല എന്ന് പറയാനുള്ള റൈറ്റ് എനിക്കുണ്ട്. കാരണം ഫണ്ടിരിക്കുന്ന എൻ്റെ കയ്യിലാണ്, അത് എൻ്റെ കൺട്രോളിലാണ്. നേരെ മറിച്ച് എനിക്ക് കിട്ടേണ്ട പ്രോഫിറ്റ് എനിക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടേണ്ടതാണ്. അതെനിക്ക് കിട്ടണം എന്ന് വാശി പിടിക്കാൻ ഒരു റൈറ്റുമില്ല. കാരണം അത് മാർക്കറ്റ് അങ്ങോട്ട് പോയി ഇന്ന് മാർക്കറ്റ് അതെനിക്ക് തന്നാൽ എനിക്കത് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് അവിടം വരെ പോകുന്നില്ലെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ നമ്മുടെ കൺട്രോളിലുള്ള കാര്യത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആവണം. അതായത് നമ്മൾ ഇനി മുതൽ ട്രേഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ലോസ് എടുക്കാൻ വേണ്ടി ട്രേഡ് ചെയ്ത് നോക്ക്. ഞാനിന്ന് 400 രൂപ ഇല്ലെങ്കിൽ 200 രൂപ സ്റ്റോപ്പ് ലോസ് കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് വെച്ചു. ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടു, നമ്മൾ എൻട്രി എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കവർ ഓർഡറാണ്, സോറി ബ്രാക്കറ്റ് ഓർഡറാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻട്രി വന്നാൽ അപ്പം തന്നെ 0.5% സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി വീഴും, ടാർഗറ്റ് ഓട്ടോമാറ്റിക്കലി 1% വീഴും. ഇത് കഴിഞ്ഞാൽ എൻ്റെ കൺട്രോൾ, ഫുൾ കൺട്രോൾ ഇവിടെയാണ്. ഈ സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന തുക എത്രയാണെന്ന് എനിക്കറിയാം. അത് മാക്സിമം 200 ഇഷ്ടമാണ്, അത് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ മാർക്കറ്റ് വന്ന് അത് എടുത്തുകൊണ്ട് പോയാൽ എനിക്ക് മാനസികമായി യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കാരണം ഇത് കൊടുക്കാൻ തയ്യാറായിക്കൊണ്ടാണ് ഞാൻ ഈ ട്രേഡിലേക്ക് എൻട്രി ചെയ്തേക്കുന്നത്. അതല്ലാതെ സ്റ്റോപ്പ് ലോസ് അടിക്കരുത് എന്ന വാശിയോടുകൂടെ എനിക്കൊരു ട്രേഡിൽ എൻട്രി ചെയ്യാനുള്ള റൈറ്റില്ല. ഇനി മാർക്കറ്റിൽ നിന്ന് എനിക്ക് ടാർഗറ്റ് കിട്ടണം, അതെൻ്റെ ആഗ്രഹം മാത്രമാണ്. കിട്ടണമെന്ന് എനിക്ക് വാശി പിടിക്കാനുള്ള റൈറ്റൊന്നുമില്ല. കാരണം മാർക്കറ്റ് അങ്ങോട്ട് പോയില്ല, എനിക്കത് കിട്ടത്തില്ല. അപ്പോൾ സ്റ്റോപ്പ് ലോസ് എൻ്റെ കൺട്രോളിലാണ്, ടാർഗറ്റ് എൻ്റെ കൺട്രോളിലല്ല. അപ്പോൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിലുള്ള കാര്യം അങ്ങ് കൊടുക്കാൻ തയ്യാറായി നമ്മളിരിക്കുക. മാർക്കറ്റ് ടാർഗറ്റ് തന്നാൽ അതെടുത്തുകൊണ്ട് പോരുക. ഇനി ടാർഗറ്റ് എടുക്കുന്ന എല്ലായ്പ്പോഴും എത്രയാണോ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് അതിൻ്റെ ഇരട്ടി മിനിമം ടാർഗറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ 40% മാത്രം വിൻ റേഷ്യോ മതി, അയാൾക്ക് ഹ്യൂജ് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു മാത്തമാറ്റിക്സിലായിരിക്കണം നിങ്ങളുടെ കോൺഫിഡൻസ്. നമ്മൾ പലപ്പോഴും പല മോട്ടിവേഷണൽ എക്സാമ്പിളുകൾ കേൾക്കുമ്പോൾ കേൾക്കാറുണ്ട്, എപ്പോൾ വേണേലും ഒടിഞ്ഞു പോകാവുന്ന ഒരു മരച്ചില്ലയിൽ ഒരു കിളിയിരിക്കുന്നു. അപ്പോൾ കിളിയുടെ ധൈര്യം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ആ മരച്ചില്ലയുടെ ബലത്തിലല്ല അതവിടെ ഇരിക്കുന്നത്, അതിൻ്റെ ചിറകിലുള്ള വിശ്വാസത്തിലാണ് അതവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ഈ ട്രേഡിൽ എൻട്രി എടുക്കുമ്പോഴൊക്കെ ഇത് പോയിട്ട് നമുക്ക് ടാർഗറ്റ് തരും, ഇല്ല ടാർഗറ്റ് കിട്ടും എന്ന വിശ്വാസമല്ല നമുക്കിവിടെ വേണ്ടത്. ഈ എടുക്കുന്ന എൻട്രിയിൽ നിന്നും എൻ്റെ കയ്യിൽ നഷ്ടം വന്നാൽ വരാവുന്നത് അത് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചതേ കൊടുക്കുന്നുള്ളൂ. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാം 10,000 രൂപയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പകുതി 5,000 രൂപ ഇട്ടേ ഞാൻ ട്രേഡ് ചെയ്യത്തുള്ളൂ. 5 ടൈംസ് ലിവറേജ് ഞാൻ എടുക്കുന്നുണ്ട്. 5 ടൈംസ് ലിവറേജ് എടുക്കുക എന്ന് പറയുമ്പോൾ 0.5% ഇൻറ്റു 5 ടൈംസ് ലിവറേജ്, അപ്പോൾ എത്രയായി? 2.5% ആണ് എൻ്റെ റിസ്ക് വരുന്നത്. ഈ 2.5% എൻ്റെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ അല്ല, അതിൻ്റെ പകുതിയുടെയാണ്. അതായത് എൻ്റെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ 1.25% ഞാൻ റിസ്ക് ചെയ്യുന്നുള്ളൂ. സോ that ഞാനൊരു 100 ട്രേഡ് കണ്ടിന്യൂസ് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ മാത്രമേ എൻ്റെ അക്കൗണ്ട് വാഷ് ഔട്ട് ആകത്തുള്ളൂ.
ഇനി നിങ്ങളൊരു 100 ട്രേഡ് ചെയ്യ്, ഏതെങ്കിലും സ്ട്രാറ്റജി വെച്ച് ചെയ്തോ, 1:2 റിസ്ക് റിവാർഡ് കൃത്യമായിട്ട് ഫോളോ ചെയ്യ്. 1% ഇല്ലെങ്കിൽ 2% താഴെയോ മാത്രം നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കൂ ക്യാപിറ്റലിൻ്റെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ട് ഒരു ദിവസം ഒരു ട്രേഡ് മാത്രമേ എടുക്കാൻ നിങ്ങൾക്ക് റൈറ്റുള്ളൂ. നിങ്ങളൊരു 100 ദിവസത്തേക്ക് ട്രേഡ് എടുത്തോ, ഏതൊരു സ്ട്രാറ്റജി ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, ഇനി ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത സ്ട്രാറ്റജികൾ വെച്ചാൽ പോലും ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഏതൊരു മാർക്കറ്റിനെ പറ്റി ഒന്നും അറിയാത്ത ആൾ ചെയ്താൽ പോലും ഒരു 30-40% വിൻ റേഷ്യോ കിട്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ ട്രേഡിങ്ങിൽ ഒരാൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അത് അയാളുടെ മാനസികമായ അതർവൈസ് ശരിയായ മാനസികാവസ്ഥയിലേക്ക് എത്താൻ പറ്റാത്ത കൊണ്ടിട്ടാണ് ഒരാൾ ട്രേഡിങ്ങിൽ തോറ്റുപോകുന്നത്. കാരണം ഇവിടെ മാനസികാവസ്ഥ എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു കൃത്യമായ മണി മാനേജ്മെൻറ്റും റിസ്ക് റിവാർഡും, ഈ ഒരു മാത്തമാറ്റിക്സ് മാത്രമേ ഒരു മനുഷ്യനെ ട്രേഡിങ്ങിൽ വിജയിപ്പിക്കത്തുള്ളൂ. ഒരിക്കലും ഒരു സ്ട്രാറ്റജിക്ക് ഒരു മനുഷ്യനെ ട്രേഡിങ്ങിൽ വിജയിപ്പിക്കാനാവില്ല. അപ്പോൾ സ്ട്രാറ്റജി ഏതായിരുന്നാലും ഈ മാത്തമാറ്റിക്സ് നിങ്ങൾക്കറിയാം, ഡിസിപ്ലിനോടുകൂടെ കൃത്യമായി നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരാൻ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ വീഡിയോ തുടർച്ചയായി കണ്ടുകൊണ്ടിരുന്നാൽ, നമ്മളിപ്പോൾ രണ്ടാമത്തെ വർഷത്തെ 35 ദിവസം നമ്മളിപ്പോൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഓൾറെഡി 46% നെറ്റ് വിൻ റേഷ്യോ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നല്ല പ്രോഫിറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. 19 ദിവസം ലോസും 16 ദിവസം പ്രോഫിറ്റുമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി ഈ മാസത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് പ്രോഫിറ്റ് കിട്ടി. 1:2 റിസ്ക് റിവാർഡ് നമുക്ക് കിട്ടുന്നത് നിങ്ങൾക്കിവിടെ കാണാം. കഴിഞ്ഞ ബുധനാഴ്ച 4-ാം തീയതി ഒരു 1:2 റിസ്ക് റിവാർഡ് അടിച്ചതിന് ശേഷം ഇന്നിപ്പോൾ ഈ വ്യാഴാഴ്ചയാണ് നമ്മുടെ ടാർഗറ്റ് അടിക്കുന്നത്. ബാക്കി ഒരു ദിവസവും ഈ മാസത്തിൽ നമുക്ക് നമ്മുടെ 1:2 റിസ്ക് റിവാർഡ് ടാർഗറ്റ് അടിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പോലും നമ്മളിവിടെ 55% ദിവസവും ടോട്ടൽ ഈ മാസം ട്രേഡ് ചെയ്തതിൻ്റെ 55% വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 4 ദിവസം ലോസും 5 ദിവസം പ്രോഫിറ്റ് നമുക്ക് കിട്ടി. എല്ലാം കൂടെ ടാർഗറ്റ് ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിക്കുമായിരുന്നെങ്കിൽ നമുക്കിവിടെ ഹ്യൂജ് പെർസെൻറ്റേജ് ഓഫ് റിട്ടേൺ കാണേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് 6.13% റിട്ടേൺ നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു മാസത്തെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 8.5% മാത്രമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഉറപ്പാണ് 8.5 നമുക്ക് കിട്ടാൻ പോകുന്ന അതിനേലും കുറച്ചധികം കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത്രേ ഉള്ളൂ. ഇതൊരു പ്രോസസ്സ് മാത്രമാണ്. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ മാനസികാവസ്ഥ, അതായത് യാന്ത്രികമായി മെക്കാനിക്കലി നിങ്ങളിതിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് ഇവിടെ ഒരു നല്ല ട്രേഡറാകാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഇതിനകത്ത് ഇമോഷൻ ഇടുക, ഓവർ ട്രേഡ് ചെയ്യുക, ഒരു ദിവസം 2 ട്രേഡ് എടുത്തോ നിങ്ങൾ തോക്കാനുള്ള എല്ലാ പണികളും നിങ്ങൾ തുടങ്ങി എന്നർത്ഥം.
അതാണ് എനിക്കിതുവരെയുള്ള എൻ്റെ ഈ ഒരു 3 വർഷത്തോളമുള്ള ട്രേഡിംഗ് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും കൂടുതൽ കാര്യങ്ങളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.